Hi friends, welcome to Competitive Exam Express. വളരെ പ്രധാനപ്പെട്ട ഏറ്റവും പുതിയ ഒരു വിജ്ഞാപനം നമുക്ക് വരാൻ വേണ്ടി പോവുകയാണ്. കുറേയധികം ആളുകൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു തസ്തികയാണ്. അതായത് ഡിഗ്രി ഇല്ലാത്ത ആളുകൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു തസ്തിക, അത് കേരള ബാങ്കിന്റെ ഓഫീസ് അറ്റൻഡന്റ് തസ്തികയാണ്. അതായത് കേരള ബാങ്ക് ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്ക്, അതായത് നമ്മൾ OA എന്നൊക്കെ പറയുന്ന ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്കുള്ള വിജ്ഞാപനമാണ് വരാൻ വേണ്ടി പോകുന്നത്. അതായത് ഏറ്റവും പുതുതായി 33 വിജ്ഞാപനങ്ങളാണ് നമ്മുടെ PSC ഈ ഒരു മാസം അവസാനത്തോടെ നമ്മുടെ പ്രൊഫൈലിലേക്ക് വരാൻ വേണ്ടി പോകുന്നത്. ആ 33 വിജ്ഞാപനങ്ങളുടെ കൂടെ കേരള ബാങ്കിലേക്ക് കാഷ്യർ, അതുപോലെ OA തുടങ്ങിയ തസ്തികയിലേക്കുള്ള വിജ്ഞാപനവും വരുന്നുണ്ട്. അപ്പൊ OA തസ്തികയാണ് പലരും കാത്തിരിക്കുന്നത്. ഇതിന്റെ യോഗ്യത എന്താണ്, പ്രായപരിധി എത്രയാണ്, എത്ര ഒഴിവുകളുണ്ട് എന്നൊക്കെ പ്രാഥമികമായി നമുക്ക് നോക്കാം. ബാക്കി നമുക്ക് വിജ്ഞാപനം വന്ന ശേഷം വിശദമായി നമുക്ക് ഏതൊക്കെ തസ്തികകളുണ്ട്, ഏതൊക്കെയാണ് വിജ്ഞാപനങ്ങളെന്ന് വ്യക്തമായി പരിശോധിക്കാം. ഇത് ഏറ്റവും പ്രാഥമികമായി നമ്മൾ ഈ കാര്യം അറിഞ്ഞപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പൊ അത് എങ്ങനെയാണ്, എന്തൊക്കെയാണ് യോഗ്യതകൾ എന്ന് നമുക്ക് ഒന്ന് വിശദമായി നോക്കാം. അപ്പൊ കേരള ബാങ്കിലേക്കുള്ള OA, നമ്മൾ പ്യൂൺ എന്നൊക്കെ പറയുന്ന പഴയ തസ്തികയാണ്, അതിന്റെ OA വിജ്ഞാപനമാണ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പം അതിന്റെ യോഗ്യത ചോദിച്ചാൽ 7ാം ക്ലാസ് ആണ്. യോഗ്യത 7ാം ക്ലാസ് ആയിരിക്കും. ഡിഗ്രിക്കാർക്ക് എഴുതാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇനി മാറ്റം വല്ലതും ഉണ്ടെങ്കിൽ ഡിഗ്രിക്കാർക്ക് എഴുതാൻ വേണ്ടി സാധിക്കും. അത് നമുക്ക് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അറിയാൻ വേണ്ടി സാധിക്കും. ഇപ്പൊ യോഗ്യത 7ാം ക്ലാസ് ആണ്. പ്രായപരിധി 18 മുതൽ 40 വരെയാണ്. മനസ്സിലാക്കുക, 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ പ്രായമുള്ള ഏതൊരാൾക്കും ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നിങ്ങൾ 7ാം ക്ലാസ് പാസ്സായ ഒരാൾ ആണെങ്കിൽ, ഓക്കെ, 7ാം ക്ലാസ് പാസ്സായ ഒരാളാണെങ്കിൽ 18 മുതൽ 40 വയസ്സ് വരെയാണ് പ്രായപരിധി. 600 ഒഴിവാണ് നിലവിൽ പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ ഇത് കൂടാം. 600 ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ ഈ ഒരു പരീക്ഷ നടക്കാൻ വേണ്ടി പോകുന്നത്. 7ാം ക്ലാസ് യോഗ്യത, 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ. അതുപോലെ തന്നെ സംവരണ വിഭാഗങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ഇളവുകളും ഉണ്ടാകും. അപ്പോ വളരെ അധികം ആകാംക്ഷയോടെ പലരും കാത്തിരുന്ന ഒന്നാണ് OA. Kerala ബാങ്കിലേക്കുള്ള OA എന്തുകൊണ്ടാണ് വിളിക്കാത്തത്, കഴിഞ്ഞ തവണ വിളിക്കേണ്ടതായിരുന്നില്ലേ, എന്തുകൊണ്ട് വിളിച്ചില്ല എന്ന് പറയുന്നവർക്ക് ഇതാ ഈ 2024 മാർച്ച് മാസം കേരള ബാങ്കിന്റെ OA വിജ്ഞാപനം വന്നിരിക്കുകയാണ്. ഓഫീസ് അറ്റൻഡന്റ് വിജ്ഞാപനം വന്നിരിക്കുകയാണ്. അടുത്ത ദിവസങ്ങളോടെ തന്നെ നമ്മുടെ മുന്നിലേക്ക് ഈ ഒരു വിജ്ഞാപനം എത്തും. അപ്പൊ ഇത് പ്രാഥമികമായി പറയുകയാണ്, 7ാം ക്ലാസ് തസ്തിക, 7ാം ക്ലാസ് ആണ് യോഗ്യത. പ്രായപരിധി 18-40 ആണ്. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. 36 അല്ല, 40 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഈ ഒരു പരീക്ഷ എഴുതാൻ വേണ്ടി സാധിക്കും. അപ്പോ പ്രായം കഴിഞ്ഞ്, വയസ്സ് കഴിഞ്ഞ് PSC എഴുതാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ഈ നമ്മുടെ പാഠപുസ്തകങ്ങൾ റാങ്ക് ഫയലൊക്കെ മാറ്റിവെച്ച ആളുകളോടാണ്. ഇതാ നിങ്ങൾക്ക് വേണ്ടി ഒരു തസ്തിക, നിങ്ങൾക്ക് വേണ്ടി കേരള ബാങ്കിൽ OA എഴുതാനുള്ള നിങ്ങളുടെ അവസാനത്തെ അവസരം എന്ന് നിങ്ങൾക്ക് പറയാൻ വേണ്ടി സാധിക്കും. ആ അവസരം നിങ്ങളുടെ മുന്നിൽ നിങ്ങളെ തേടി വന്നിരിക്കുകയാണ്. കൃത്യമായ ചിട്ടയോടെയുള്ള പരിശീലനം നിങ്ങളെ ഇത് വിജയത്തിലേക്ക് എത്തിക്കും. അത് ടാലന്റ് റാങ്കിന്റെ റാങ്ക് ഫയൽ ഉണ്ട്. ഏതാണ് അത്? LGS വേണ്ടിയിട്ടുള്ള റാങ്ക് ഫയൽ. അത് ഈ ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. ആ ഒരു റാങ്ക് ഫയലും SCERT text book ഉൾപ്പെടെയുള്ള ഒരു റാങ്ക് ഫയലാണ്. അതൊക്കെ നിങ്ങൾ കൃത്യമായി വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ വളരെ ഈസിയായി പാസ്സാവുന്നതാണ്. ആ റാങ്ക് ഫയലിന് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ 7306662334 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. വളരെ ചുരുങ്ങിയ ലെവലിലോ അവരുടെ ഓൺലൈൻ റേറ്റ് എത്രയാണോ ആ റേറ്റിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിലേക്ക് നമ്മൾ ഈ ഒരു പുസ്തകം എത്തിച്ചേരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ അതിനുവേണ്ടി ഈ ഒരു നമ്പറിൽ എന്നെ വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് ഇടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ 600 ഒഴിവാണ്, വിട്ടുകളയരുത്. നിങ്ങൾക്ക് വേണ്ടി വന്ന ഒരു തസ്തികയാണെന്ന് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. അതായത് 36 വയസ്സ് കഴിഞ്ഞ് പരീക്ഷകളൊന്നും എനിക്ക് PSC പരീക്ഷകളൊന്നും എഴുതാൻ സാധിക്കില്ല, എനിക്കൊരു ഗവൺമെന്റ് ഉദ്യോഗം ലഭ്യമാവുകയില്ല, കിട്ടുകയില്ല എന്ന് പറഞ്ഞിരിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾക്കിതാ ഒരു സുവർണ അവസരമാണ്. ഏത്? ഈ ഒരു കേരള ബാങ്കിലേക്കുള്ള OA. 40 വയസ്സാണ് ഇതിന്റെ പ്രായപരിധി. അപ്പൊ കൃത്യമായി തയ്യാറെടുപ്പ് തുടങ്ങുക ഇന്ന് തന്നെ. നാളത്തേക്ക് ഇനി എപ്പോഴാണെന്ന് വെച്ച് നിങ്ങൾ മാറ്റിവെക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ തന്നെ തയ്യാറെടുപ്പ് തുടങ്ങുക, കൃത്യമായി പഠിക്കുക, കൃത്യമായി സ്മാർട്ട് വർക്കോടെ എങ്ങനെ പഠിക്കണമെന്നടക്കം നിങ്ങൾ പഠിക്കുക. അതിനാണ് ടാലന്റിന്റെ റാങ്ക് ഫയൽ കൃത്യമായി അതിൽ പറയുന്നുണ്ട്. ആ സിലബസ് നിങ്ങൾ കൃത്യമായി ഫോളോ ചെയ്താൽ മതിയാവും. ഇതിന്റെ സിലബസ് ഏകദേശം നമ്മുടെ LGSന്റെ സിലബസ് തന്നെയായിരിക്കും, വലിയ മാറ്റം വരാൻ സാധ്യത ഒന്നുമില്ല. എങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ കൃത്യമായി പറയുന്നതായിരിക്കും. മാറ്റം ഉണ്ടാകാൻ സാധ്യതയില്ലെന്ന് തന്നെയാണ് നമ്മുടെ കണക്കൂട്ടൽ. ആ കണക്കൂട്ടൽ വെച്ച് നിങ്ങളിത് പഠിച്ചു തുടങ്ങുക, കൃത്യമായി പഠിക്കുക. ഓരോ ദിവസവും ഇത്ര അധികം പോർഷൻസ് കവർ ചെയ്ത് പോവുക, മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക, റിവിഷൻ ക്വിസുകൾ നോക്കുക. അതുപോലെ PYQ, ഇതിന്റെയൊക്കെ PYQ ഉണ്ട് കൃത്യമായി. ആ PYQ ഒക്കെ എന്ത് ചെയ്യുക, കൃത്യമായി ഫോളോ ചെയ്ത് പഠിക്കുക. അതിന്റെ അനുബന്ധ വസ്തുതകളൊക്കെ പഠിക്കുക. എല്ലാം നിങ്ങൾക്ക് ഈ ടാലന്റ് റാങ്ക് ഫയൽ നോക്കി പഠിച്ചാൽ മതി. ഒരു ദിവസം നിങ്ങൾ പഠിക്കാൻ വേണ്ടി സമയം കണ്ടെത്തിയാൽ മാത്രം മതി. അപ്പൊ കൃത്യമായി തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതിന്റെ പുതിയ അപ്ഡേറ്റ്സ് വരുന്നതിനനുസരിച്ച് നമ്മൾ മറ്റൊരു വീഡിയോയുമായി എത്തുന്നതായിരിക്കും. Okay, thank.